ബാ ബാ ബാ. പിന്നെ അങ്ങോട്ട് പോയി അതിനെ.
അങ്ങോട്ട് പോകാൻ.
പോകണതില്ല പാട് അങ്ങോട്ട് പോകാൻ തെക്കിനെ പറ്റിക്കേ.
എന്നാ കിങ്ങിണി വാ, കിങ്ങിണി നാ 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 കിങ്ങിണി വാ, വരി വാ വാ എന്നടി നാ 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 കിങ്ങിണി എവിടെ? എടുക്കടാ തല. എന്തിനാ അതില് പോയി തല കൊണ്ടിട്ടത്? നാ നാ ഇനി നാ വേണമാ നറി നാ നറി നാ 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 വാ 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 നാ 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 കുഞ്ഞു വാ, കുഞ്ഞു വാടി. നറി നാ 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 വാ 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 നറി എന്നടാ നറി. അജു, <laughs> അജുവിന്റെ തീറ്റ കണ്ടാ? ഇനി എന്ത് വേണോ? എന്നാ ആന്റി, നാ ആന്റി വാ, ആന്റി നാ നറി ആന്റി വാ. പാണ്ടി എവിടെ? പാണ്ടി
കാണിച്ച് ഓടിച്ചാടി.
വാ. ഇത്ര നേരം നിന്നിട്ട് ഇപ്പൊ ചാടിയാ?
വരും വരും, അവള് കാ കയറി കുട്ടിയുള്ള.
ഇതാ കൊമ്പ് പൊട്ടിക്കണ് ആ ചെക്കന്റെ ചോര.
ആരുടെ? ആ പൊട്ടട്ടെ പൊട്ടല്ലേ.
അല്ലാ എന്നാ
കൊമ്പ് പൊട്ടിയിട്ടില്ല, ചോര വരികയാണ്. അത് വേറെ അവന്റെ ചോരയാണോ?
എവനാണ്? അവൻ എവനാണ്?
ആരുടെ കൂടെ അടി കൊടുക്കണേ അതറിയും.
ആ മറ്റേ കിങ്ങിന്റെ മകനായിരിക്കോ? അത് നോക്കി.
ഉം ആയിരിക്കും, അതൊന്നുമല്ല, ചോര കാണും.
അല്ല, അവൻ്റെ അല്ല, അവൻ്റെ അല്ല.
കുടിച്ചു കഴിഞ്ഞില്ലേ വെള്ളമൊക്കെ? ഇല്ല, കുറച്ചുള്ളൂ. ബാ ബാ,
ആ കുട്ടി ഒന്നും തിന്നണമില്ല, തവിടും തിന്നണില്ല.
ആസ്പത്രി കൊണ്ടുപോകണ്ടേ?
ആ കൊണ്ടുപോവുക,
ഏ കൊണ്ടുപോകും ഹോസ്പിറ്റലിൽ. ആര് കൂടെ വയ്ക്കും?
ഓട്ടോറിക്ഷ പോവുക. ആ ഇന്ന് മെയ്ദിനായിട്ടുണ്ടാവോ നിങ്ങൾ?
ഹോസ്പിറ്റലിൽ കൊണ്ട്. ഓ പന്ത്രണ്ട് മണി വരെ ഉണ്ടാവും.
ഏ
പന്ത്രണ്ട് മണി വരെ,
ആ ആ
പന്ത്രണ്ട് മണി വരെ.
ആ ഇതവനായിരിക്കോ ചൊവല അടിയായത്?
അയ്യേ, ആ ഇവൻ്റെ അടി കൂടും.
പിന്നെ ആരുടെ അടുത്താണ്? പക്ഷെ അവൻ അത്രയ്ക്ക് പോരാ, കൊമ്പുള്ള പെരിയ.
അയ്യോ, ഇവൻ ഇവൻ നല്ല വക്കണം കൂടാനും ഇവൻ ഉഷാറാണ്. ഇല്ലേ കരുമൻ്റെ കൂടെ അടി കൂടിണ്ടാവും.
ആ ഏതാ കരിമ എവിടെ? അതാ.
അതാ അവിടെ അതാ ചെറിയവനെ ഇതാ വേറെ ഉണ്ട്. ഇല്ലേ ഇതവൻ്റെ കൂടെ
ആ ആ
ബാ.
ഇത് പെണ്ണല്ലേ? ആരിൻ്റെ മേലെ കാണാനില്ല. ഇതാ ഇവള്, ഇതാ.
ആ ഇല്ല ഇല്ല, ഇവള് ഇവളിപ്പോ വന്നിട്ടുള്ളൂ.
അതെന്താ അതാ ചോര അവളുടെ.
ഇപ്പൊ ആയതാണ്, ഇപ്പൊ ഒരു മുട്ട് മുട്ടിട്ടുള്ളൂ.
ഏ ആ കുട്ടി അങ്ങനെ നിക്കണ്. എന്താ എന്താ പറഞ്ഞിട്ടാ ഡോക്ടറെ അടുത്ത് പറയുക?
ബാ ബാ.
ഉം മനസ്സിലാവണ്ടാ?
ഏ
ഡോക്ടറെ അടുത്ത് എന്താ അസുഖം എന്ന് പറയണം എന്ന്.
കുട്ടി മേയണില്ല. ഏ ഇങ്ങനെ പാലും കുടിക്കണില്ല, കുട്ടി മേയണമില്ല, അങ്ങനെ നിക്കാണ്, ഇങ്ങനെ നിക്കാണ് പറഞ്ഞാ മതി.
പാല് കുടിക്കുന്നില്ല.
അലിമ
ആ.
ഏ.